ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു എഡിറ്റിംഗ് വീഡിയോ ആണ്. എഡിറ്റിംഗ് തീരെ അറിയാത്തവർക്ക് ഒരു ഹെൽപ്പ് ആവണ ഒരു വീഡിയോ ആണിത്. ഇപ്പം ഞാൻ റീൽസ് ചെയ്യുമ്പോൾ ട്രാൻസിഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പം അതെങ്ങനെ ചെയ്യാന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണേ. ഇത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ എഡിറ്റ് ചെയ്യാന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതേപോലെ വീഡിയോ എഡിറ്റ് ചെയ്താലോ. അപ്പോൾ അതിനായിട്ട് ക്യാപ്കട്ടിലെ ന്യൂ പ്രൊജക്ട് എടുത്തിട്ട് നമുക്ക് വേണ്ട വീഡിയോസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓഡിയോ ഞാൻ വീഡിയോ എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് എടുക്കണേ. അപ്പോൾ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വീഡിയോ സെലക്ട് ചെയ്ത് നമുക്ക് ഓഡിയോ ആയിട്ട് കിട്ടും. അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ലിപ്സിങ്ങിന് കറക്റ്റായിട്ട് നമ്മുടെ ഓഡിയോ വെക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ട ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറ്റും. വീഡിയോ എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിയിൽ കാണാൻ വീഡിയോസ് ഇങ്ങനെ പോണ ഇതില്ലേ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്പ്ലിറ്റ് കൊടുത്താൽ മതി. സ്പ്ലിറ്റ് കൊടുത്തിട്ട് ബാക്കി വന്ന ഭാഗം ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് പറഞ്ഞ ഓപ്ഷൻ എടുക്കുന്നുണ്ട്, അതിൽ പിടിച്ചമർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ട്രാൻസിഷൻ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ലിപ്സിങ് കറക്റ്റ് ആക്കിയിട്ട് എവിടെയാണ് നമ്മൾ ഇത് അടുത്ത ഭാഗം തുടങ്ങാൻ ആഗ്രഹിക്കണേ അവിടെ വെച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ല ഉടുപ്പൊക്കെ ഇട്ട് വരില്ലേ, ആ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. നമ്മളെങ്ങനെയാണോ തുടങ്ങണേ ആ ഒരു രീതി. വലിയ പ്രൊഫഷണൽ എഡിറ്റർ ഒന്നല്ല കേട്ടോ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യണത്. എന്നെക്കാളും തീരെ അറിയാത്ത കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതിൽ പ്രോ എഡിറ്റേഴ്സ് വന്നിട്ട് ഞാൻ ഇതിനെക്കാട്ടും സൂപ്പറിൽ എഡിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എനിക്ക് നിങ്ങളെ പോലെ എഡിറ്റ് ചെയ്യാറില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് കടമ്പ കടന്നു. ഇതുവരെ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത പണി നമുക്ക് സ്ലോമോ ആക്കലാണ്. സ്ലോമോ ആക്കാൻ ആദ്യം നമ്മൾ നമുക്ക് ഏതൊക്കെ ഭാഗം വേണ്ട അതിങ്ങനെ കട്ട് ചെയ്യുക, അതായത് സ്പ്ലിറ്റ് കാട്ടുക. അപ്പം അതിന് സ്പീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അതെടുത്തിട്ട് കർവിൽ കസ്റ്റം കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണോ സ്ലോമോ വേണ്ടത് അവിടെ ഇങ്ങനെ താഴ്ത്തും മുകളിലേക്കൊക്കെ ആക്കിയിട്ട് സെറ്റാക്കാൻ പറ്റും. നമുക്ക് ഏത് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ ആ രീതിയിൽ കേട്ടോ. അടിയിൽ സ്മൂത്ത് സ്ലോമോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ ബെറ്റർ ക്വാളിറ്റി എടുത്തിട്ട് സേവ് ചെയ്യുക. അതായത് സൈഡിൽ ടിക്ക് മാർക്ക് ഉണ്ടല്ലോ, അത് അമർത്തുക. അങ്ങനെ നമ്മളെല്ലാ ഭാഗത്തും നമുക്ക് വേണ്ട സ്ലോമോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിടുക. നേരത്തെ പറഞ്ഞ പോലെ സ്പീഡിൽ കർവിൽ കസ്റ്റംസ് എടുക്കുക, എവിടെ വേണ്ടേ അവിടെ സ്ലോമോ ചെയ്തിടുക. സ്മൂത്ത് സ്ലോമോയിൽ ബെറ്റർ ക്വാളിറ്റി എന്തായാലും എടുക്കാൻ മറക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെക്കായ പോലെയാവും ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. കുറേ പേര് അത് ശ്രദ്ധിക്കാണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി സ്മൂത്ത് ആവണില്ല എന്ന് പറയണ്ടായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞേട്ടാ. ഇപ്പോൾ സ്ലോമോ ചെയ്തത് കൂടി പോയിട്ടുണ്ടെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ ചെയ്യണ വീഡിയോയുടെ സൗണ്ട് കേൾക്കില്ലേ നിങ്ങൾക്ക്, കാരണം ഞാൻ അത് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം കോപ്പിറൈറ്റ് കിട്ടും. അതെങ്ങനെയാണ് എനിക്ക് കോപ്പിറൈറ്റ് ഇല്ലാണ്ട് ഇടാന്ന് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അറിയണവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞെന്ന് സഹായിക്കണം. അപ്പോൾ അതേ അടുത്ത ഭാഗവും നമ്മൾ സ്ലോമോ ചെയ്യാൻ പോണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെറ്റർ ക്വാളിറ്റി ഇട്ടോളോ, മറക്കരുത്. നമുക്ക് പാട്ടിൻ്റെ എവിടെ വെക്കണം ഈ സ്ലോമോ, അല്ലെങ്കിൽ എത്ര വെക്കണം എന്ന് നമുക്കറിയാലോ. അപ്പോൾ അതിൽ കൂടുതൽ പോയാലുള്ള കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യണക്കാട്ട് മുന്നേ നമുക്ക് ഏതൊക്കെ ഭാഗം സ്ലോമോ ചെയ്യാൻ ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നോക്കിയിട്ട് അത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പം. പിന്നെ ക്യാപ്കട്ട് യൂസ് ചെയ്യുമ്പോൾ VPN എന്തായാലും യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ക്യാപ്കട്ട് വർക്ക് ആവില്ല. അപ്പോൾ നമ്മൾ ക്യാപ്കട്ട് ഇൻസ്റ്റാൾ ആക്കുമ്പോഴും VPN install ആക്കണം എന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ആൻഡ്രോയിഡിൽ എങ്ങനെ ക്യാപ്കട്ട് ഇൻസ്റ്റാൾ ചെയ്യാന്ന് വെച്ചാൽ ക്രോമിയെ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ക്രോമിയെ പോയിട്ട് ക്യാപ്കട്ട് APK അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ വരും. iOS-ലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് കൺട്രി ചേഞ്ച് ആക്കണം. കൺട്രി ചേഞ്ച് ആക്കിയിട്ട് പിന്നെ ഞാൻ വീണ്ടും ഇന്ത്യ തന്നെ ആക്കിയിടും. അപ്പോഴും ഈ ക്യാപ്കട്ടൊന്നും പോകുന്നില്ല. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇപ്പൊ സ്ലോമോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഇതാണ്, പക്ഷെ ഇത് ലാസ്റ്റിലാണ് ഇപ്പൊ ഇതൊക്കെ എടുക്കണേ. അപ്പം നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ എവിടേക്കാണോ കൊണ്ടുവരേണ്ടത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ശരിയാവും. ഇനി അടുത്ത ഭാഗം ഏതാണോ എഡിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സ്ലോ ആക്കേണ്ടത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കട്ട് ചെയ്ത് വെക്കുക. കസ്റ്റമിലെടുത്ത വീഡിയോ സ്ലോമോ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും ഡോട്ട് ആഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ബീറ്റ്സ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡും ഡിലീറ്റ് ബട്ടണും ഉണ്ട്. അപ്പോൾ അതിൽ പിടിച്ചമർത്തി നമുക്ക് അങ്ങനെ എവിടേക്ക് വേണ്ടതെന്ന് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ സ്ലോമോ ചെയ്യേണ്ടതെന്ന് ഏകദേശം എവിടെയെങ്കിലും ഒരു പിടി കിട്ടിയിട്ടുണ്ടാവില്ലേ? കിട്ടിയിട്ടുണ്ടാവൂലേ? എനിക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെ ഇടണ്ടേന്ന് അറിയില്ല. പിന്നെ ഇതെങ്ങനെയാണ് കോപ്പിറൈറ്റ് ഇല്ലാണ്ട് എങ്ങനെ സോങ് ഇടാന്ന് അറിയില്ല. ഇതൊന്നും അറിയില്ല. പറയണവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. നേരത്തെ പറഞ്ഞതാണ്, എന്നാലും ഞാൻ പറയുക. അങ്ങനെ നമ്മളുടെ ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ സ്ലോമോ ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഡിലീറ്റ് ചെയ്ത് കളയാട്ടാ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സ്ലോമോ ചെയ്യൽ ഇപ്പോൾ അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ പറഞ്ഞ പോലെ സോങ് കോപ്പിറൈറ്റ് ഇല്ലാണ്ട് ഇടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ലോമോ ആക്കണ പരിപാടി കഴിഞ്ഞു. ഇനി എഫക്റ്റ് ഇടേണ്ട പരിപാടിയാണുള്ളത്. അതിന് വീഡിയോ എഫക്റ്റ് എടുക്കുക. പിന്നെ നമുക്ക് ഏത് എഫക്റ്റാണ് വേണ്ടത് അത് യൂസ് ചെയ്യാം. ഞാൻ വൈബ്രേഷൻ ഫ്ലാഷാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പോൾ അത് നമുക്ക് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിങ്ങനെ വലിച്ചു കൊടുത്ത് സെറ്റാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗത്ത് വൈബ്രേഷൻ ഫ്ലാഷ് വരുന്ന രീതിയിലാണ് ഞാൻ സെറ്റാക്കാൻ നോക്കണേ. അപ്പോൾ ഏകദേശം ഞാൻ അതേപോലെ ഇങ്ങനെ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതേപോലെ ഒപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അവിടെ വൈബ്രേഷൻ ഫ്ലാഷ് തന്നെ. പിന്നെ അടുത്തതും അതന്നെ ഇടാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ ഞാൻ വീണ്ടും എഫക്റ്റിൽ പോയിട്ട് വീണ്ടും വൈബ്രേഷൻ ഫ്ലാഷാണ് എടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എഫക്റ്റ് കോപ്പി ചെയ്തിട്ട് എടുക്കാം. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നുണ്ടാവും, അത് പിടിച്ചമർത്തിയാലും മതി. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ എഫക്റ്റിൻ്റെ പരിപാടി വരുന്നത്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ വേറൊരു എഫക്റ്റും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വീണ്ടും വീഡിയോ എഫക്ട്സ് എടുക്കുക. പിന്നെ ബ്ലാക്ക് ഫ്ലാഷ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഫക്റ്റാണ് ഞാൻ ഇടുന്നത്. അത് ഞാൻ കുറച്ചായിട്ട് ഇടണുള്ളൂ, ലേറ്റായിട്ട് ഇടണുള്ളൂ, കൂടുതലായിട്ട് എന്തോ ഒരു മാതിരി ഇരിക്കും. അപ്പം ഞാൻ കുറച്ച് കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ച് സ്പീഡും സൈസൊക്കെ കൂട്ടിയും കുറച്ച് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എഡിറ്റിംഗ് പരിപാടി കഴിഞ്ഞു. ഇനിയുള്ള പരിപാടി സേവ് ചെയ്യലാണ്. സേവ് ചെയ്യാൻ നമ്മൾ ആദ്യം ഈ റെസൊല്യൂഷനും ഫ്രെയിം റേറ്റൊക്കെ ഒന്ന് കൂട്ടിയിടുക. എന്നിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.